ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളുണ്ടല്ലോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അത്രയും നമ്മുടെ വീഡിയോസ് എല്ലാം കുത്തിരുന്ന് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ ഒരു ക്വാളിറ്റി എന്ന് തന്നെ പറയാം അതിന്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് കണ്ടിന്യൂസ്ലി ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഫൈലിനോ അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വേറെ എന്തെങ്കിലും വീഡിയോസ് അവരുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഓർമ്മപ്പെടുത്തും, ഇന്ന അക്കൗണ്ടിലൊരു വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യോ, ചെക്ക് ചെയ്തിട്ട് പറയോ എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ് ഷാജിദ ഷാജി. കാരണം പുള്ളിക്കാരത്തിനെ കുറിച്ച് നമ്മൾ എനിക്കൊന്ന് രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. ബൈ the by, ഞാൻ മുടി വെട്ടി. ഓക്കെ, അതിന്റെ വീഡിയോ ഇൻസ്റ്റയിൽ വരുന്നതായിരിക്കും. അപ്പം ആളുടെ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഷാജിത ഷാജി. മക്കളെ, രണ്ട് മക്കളെ ഇരുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്വാഭാവികമായിട്ടും ആളുടെ എപ്പോഴത്തെയും സോ കോൾഡ് സ്ട്രാറ്റജിയാണ് മക്കളെ ഇരുത്തി സെൻറ്റിമെൻറ്റ്സ് പിടിക്കുക എന്നുള്ളത്. ഞാനതിനോട് ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ്. നിങ്ങൾക്ക് എന്റെ മുമ്പത്തെ ഈ ഷാജിദ ഷാജിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ അതിലെപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ കുട്ടികളെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ആ പൈതങ്ങൾക്കൊന്നും അറിയില്ല, മനസ്സിലായില്ലേ? ഭൂമിയിൽ വന്നുപോയി എന്നുള്ളൊരു തെറ്റേ ആ കുട്ടികൾ ചെയ്തിട്ടുള്ളൂ. നിങ്ങളാണ് ആ മക്കളുടെ അമ്മ എന്നുള്ള തെറ്റ് മാത്രമേ കുട്ടികൾ ചെയ്തിട്ടുള്ളൂ. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ മക്കളെ വെച്ചിട്ടാണ് ആക്ച്വലി സെൻറ്റിമെൻറ്റ്സ് ഡ്രാമ ഇറക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിരുന്ന് പറയണമെന്നുണ്ടെങ്കിലോ അയൽവാസിനെ ചീത്ത വിളിക്കണമെന്നുണ്ടെങ്കിലോ ഒന്നിനും മക്കളുടെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ആവശ്യം വരുന്നത് വലുതായി അവരെ ഗുണ്ടകളാക്കി ബാക്കിയുള്ളവരെ തല്ലാൻ വേണ്ടി പ്രാപ്തരാക്കുമ്പോഴാണ് നിങ്ങൾക്ക് മക്കളെ വേണ്ടി വരിക. അല്ലാത്ത പക്ഷം ഇതുപോലെ ഇമോഷണൽ ഡ്രാമാസ് പിടിക്കാൻ സമയത്ത് നിങ്ങൾ മക്കളെ ഉപയോഗിക്കും. ഇതിനെതിരൊന്നും ആരും ഈ ചൈൽഡ് ലൈൻസോ അല്ലെങ്കിൽ ഇത് ആരാണ് ഈ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ് നിങ്ങൾക്കൊക്കെ പറഞ്ഞൂടെ? പിന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കണക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഷാജിദ ഷാജി ആളുടെ ഉമ്മാനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതും നടത്തിയതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇനി ആദ്യമേ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ. ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ഉമ്മാന്റെ കൂടെയായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് നല്ല സുഖമായിരുന്നു. കാരണം മക്കളെ മാമ നോക്കിക്കോളും. അതായത് നമ്മുടെ ഇവിടെയൊക്കെ ഉമ്മുമ്മാനെ മാമ എന്നാണ് പറയുക. ഉമ്മുമ്മ നോക്കിക്കോളും. ഷാജിദൊക്കെ എവിടെ വേണമെങ്കിലും പോവാം, കോഴിക്കോട് പോവാം, വയനാട് പോവാം, കാസർഗോഡ് വരാം, എവിടെ വേണമെങ്കിലും പോവാം. പക്ഷേ ആര് നോക്കും മക്കളെ? ഉമ്മുമ്മ നോക്കുമായിരുന്നു. പക്ഷേ ഇത് ഉമ്മൂമ്മാന്റെ തന്നെ ഇഷ്ടം പോലെ സാധനങ്ങൾ, അങ്ങനെ ചെയ്യുവടി, ഇങ്ങനെ ചെയ്യുവടി, തലയിറക്കുവടി, കയ്യിറക്കുവടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ.
അതിനുശേഷം പിന്നെ ഏതൊരു ഉമ്മയും, കാരണം നിങ്ങൾ ഉണ്ടാക്കിയ ഉമ്മയാണത്, മനസ്സിലായില്ലേ? അണമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ഉമ്മാക്കും ഒരു പരിധിയുണ്ട്. അത് കൈവിട്ട് പോയത് കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഇപ്പം Shajitha Shaji വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്കൊന്ന് യൂട്യൂബിലുള്ള വരുമാനം ഏകദേശം കുറഞ്ഞ് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇപ്പം ആൾക്കൊരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പൈസ സഹായം ചോദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? 2 ലക്ഷത്തോളം 3 ലക്ഷത്തോളം എങ്ങാൻ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ആൾക്ക്. അപ്പം ആ ഓരോ ആളും കഴിയുന്ന തുക കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അയ്യോ, നിങ്ങളെന്നെ അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും. കാരണം ഞാൻ ഇതുവരെയും ഈ പറയുന്ന Shajitha Shaji എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഉറുപ്പ്യ കൊടുത്തിട്ട് ഉള്ള ഒരു സഹായം പോലും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട അവരെ സഹായം നിഷേധിക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള ഒരു അങ്ങനത്തെ ഒരു സംഭവമേ അല്ല. സഹായിക്കുന്നവർക്കൊക്കെ സഹായിക്കാം, അതൊരു വിഷയമല്ല. എല്ലാവരും സഹായിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ വിചാരിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? മക്കളെ വിചാരിച്ചിട്ടാണ്, മക്കളുടെ ഭാവി, മക്കളുടെ പഠനം, അതിനൊന്നും ഒരാൾ സഹായിക്കുന്നതിന് എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ മക്കളുടെ സഹായത്തിനായിട്ട് മക്കൾ എവിടെയാണോ പഠിക്കുന്നത്, ദയവ് ചെയ്തിട്ട് അതൊക്കെ അറിഞ്ഞിട്ട് മക്കൾ എവിടെയാണോ പഠിക്കുന്നത് ആ സ്കൂളിൽ അവരുടെ പേരിലൊരു വിദ്യാഭ്യാസ ചെലവോ കാര്യങ്ങളോ ഇടുന്നതല്ലാണ്ട് ഷാജിദയുടെ കയ്യിൽ പൈസ കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും മാല വാങ്ങിക്കൊടുക്കാനും കമ്മൽ വാങ്ങിക്കൊടുക്കാനും ഷൂ വാങ്ങിക്കൊടുക്കാനും ഒക്കെയാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ past. Okay, whatever it is, അത് പാസ്റ്റ്. അപ്പം ഇനി പ്രസൻറ്റിൽ അത് ഇപ്പം നിങ്ങൾ വീട് വെക്കാനുള്ള പൈസ ഒരുപാട് ആൾക്കാർ കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും ഷാജിദ അതേ സ്വഭാവത്തിലേക്ക് പോയിക്കൂടാന്ന് ആര് കണ്ടു? ഇപ്പം വന്നിട്ടുള്ള അഭ്യർത്ഥന വീഡിയോയിൽ ഭയങ്കര പാവമാണ് ആള്. പിന്നെ അതേ ഷാജിദ പോയ ബുദ്ധി ആന വിളിച്ചാൽ വരില്ല എന്നാണ്. നിങ്ങൾക്ക് വീട് കെട്ടാനുള്ളൊരു പൈസയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഴയ പോലെ ആവില്ലെന്ന് ആര് കണ്ടു? ഈ പൈസ തന്ന് സഹായിച്ച ആൾക്കാരെ നിങ്ങൾ ചീത്ത വിളിക്കില്ലെന്ന് ആര് കണ്ടു? അതാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായില്ല? അങ്ങനെ സഹായിക്കണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർ മക്കളെ വിചാരിച്ചിട്ട് തന്നെയാണ് എല്ലാവരും സഹായിക്കുക. അങ്ങനെ സഹായിക്കണം എന്നുള്ള ആൾക്കാർ ദയവ് ചെയ്തിട്ട് മക്കളുടെ വിദ്യാഭ്യാസം നോക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ സ്കൂളിലെ പ്രിൻസിപ്പാളിനെ പോയി കാണുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തിട്ട് ആ കുട്ടികളുടെ പേരിൽ സ്കൂളിലൊരു ഫിക്സ്ഡ് എമൗണ്ട് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ Shajitha Shaji അതിനകത്ത് പറയുന്നുണ്ട്, വാടക വീട്ടിലായതുകൊണ്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല, ഒരു സ്റ്റിച്ചിങ്ങിന് പോകാൻ പറ്റില്ല. മുന്നേ ആകുമ്പോൾ നല്ല സുഖമായിരുന്നു അല്ലേ ഷാജിദ? ഉമ്മാൻ്റെ അടുത്ത് മക്കളെ ഇങ്ങനെ വിട്ടിട്ട് പോകുന്ന സമയത്ത് നല്ല സുഖം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ചിന്തിച്ചിട്ടില്ല നാളെ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. ഷാജിദക്ക് അന്ന് മാത്രമായിരുന്നു, കാരണം യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്നുണ്ടായിരുന്നു. ഇപ്പം അത് സ്റ്റോപ്പ് ആയിട്ടുണ്ടാവില്ല, കുറഞ്ഞു കാണും. ആളുടെ ലക്ഷറി ലൈഫിലുള്ള എക്സ്പെൻസിനെ അത് പിന്നെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ഇപ്പോൾ. പിന്നെ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമൊക്കെ അതിൽ പറയുന്നുണ്ട്. വാടക വീട്ടിൽ മക്കളെ നിർത്തിയിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല എന്നുള്ളത്. ഓൺലൈനായിട്ടൊക്കെ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ജോലികളും ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പോയി പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഷാജിദക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഓൺലൈനിലൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരുപാട് എന്താ പറയുക, അങ്ങനെ സ്റ്റഡി കൊടുക്കുന്ന ചാനലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അത് ഷാജിദ ഒരു സ്റ്റോറിയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്ന് അതിൻ്റെ ഐഡിയാസും കാര്യങ്ങളും പറഞ്ഞു തരും. അതല്ലെങ്കിലും എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ സ്റ്റിച്ചിങ് പഠിക്കാൻ കോളേജ് പഠിക്കാൻ പോകുന്നത് പോലെ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ 9 to 5 ആണ് സ്കൂൾ വരുന്നതെന്നുണ്ടെങ്കിൽ, കുഞ്ഞു മക്കളാണെന്നുണ്ടെങ്കിൽ 10 മണി മുതൽ 3 മണി വരെ ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് പോയിട്ട് സ്റ്റിച്ചിങ് പഠിച്ചൂടെ? അതിനോടൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് ഒരു കൈത്തൊഴിൽ പഠിച്ച് അതിൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ട് പിന്നെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഉമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞാനതിൽ അഭിമാനിക്കുന്നു, ഞാനത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു പൂർണ്ണമായിട്ടും. പക്ഷേ what ever it is, ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കാം, അറിയില്ല. അങ്ങനെ അവസ്ഥ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സഹായവും കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നിട്ടുള്ളത്. മക്കളുടെ വിദ്യാഭ്യാസത്തിനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട് കയറി താമസിക്കാൻ ഒരു വീട് എന്നാണെങ്കിൽ പോലും ദയവ് ചെയ്തിട്ട് ഷാജിദാക്ക, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് ഇതോടകം പൈസ ഇട്ടിട്ടുണ്ടാവാം. അതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഷെരീഫ് മണ്ണാർക്കാട് എന്ന് പറയുന്ന അവരുടെ വീഡിയോയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വൈഫ് ആ വീഡിയോയിൽ വന്നിട്ട് ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ ഗൂഗിൾ പേൻ്റെ അകത്ത്. ആ സ്ത്രീയെ ഈ ഷാജിദ പറയാനൊന്നും ബാക്കി വെച്ചിട്ടില്ല, മനസ്സിലായില്ലേ? വീട്ടിൽ പോയിട്ട് ചീത്ത വിളിച്ച രംഗങ്ങളൊന്നും ഞാൻ പിന്നെ ആദ്യം ഓർമ്മിപ്പിക്കണ്ടല്ലോ. മക്കളെയും ഈ പറയുന്ന ഷെരീഫിൻ്റെ മക്കളെയും ഉമ്മാനെയും ഭാര്യേനെയും ഒക്കെ ഒന്നും പറയാൻ ഈ ഷാജിദ ബാക്കി വെച്ചിട്ടില്ല. എന്നിട്ട് പോലും അവരുടെ ഷെരീഫ് എന്ന് പറയുന്ന അവരുടെ ഭാര്യ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഒരു എതിർപ്പുമില്ല, കാരണം മക്കളുടെ കാര്യമാണ്, മക്കളുടെ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്ത് തന്നെ ആയാലും പറയുന്ന സഹായിക്കുന്നവർ നിങ്ങൾ സഹായിച്ചോളൂ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. വീടും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാജിദാത്താനോടാണ് നിങ്ങൾ സഹായിച്ച ഒരാളെയും നിങ്ങൾ മറക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു വീടായി കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ധാരണയിലേക്ക് പോകരുത്. ഞാൻ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ഒരു Shajitha Shaji ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ അറിയുന്നു അല്ലെങ്കിൽ റവന്യൂ വരുന്നു എന്നായപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ എൻറ്റയർലി മാറി. അത് കഴിഞ്ഞ് ഇപ്പം വീണ്ടും എനിക്ക് തോന്നുന്നു ആ ആദ്യത്തെ രീതിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ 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 സന്തോഷമാണ്. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് സഹായിക്കാൻ, പൈസ കൊടുത്ത് സഹായിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ദയവേത് ഇവർക്ക് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഡയറക്റ്റ് സ്കൂളിനെ കോൺടാക്ട് ചെയ്യുന്ന അഗൈൻ ആൻഡ് അഗൈൻ പറയാനുള്ള റീസൺ ഷാജിദാത്ത് നിങ്ങൾ പറയിപ്പിച്ചതാണിത്. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഒരിക്കലും സഹായിക്കരുത്, പിന്നെ ഇവരത് ദൂർത്തടിച്ച് കളയും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട്. സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ, നമ്മൾ അതിനൊന്നും നമ്മൾ ഒരു എതിർപ്പോ കാര്യങ്ങളോ പറയാൻ നിൽക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു കാര്യം പറയാം, നിങ്ങളുടെ വീടൊക്കെ ആയിക്കഴിഞ്ഞ് ഇൻഷാല്ല വീടൊക്കെ ആയിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ സ്വഭാവം മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നിങ്ങളെ പൈസ അയച്ച ആൾക്കാർ തന്നെ നിങ്ങളെ പ്രാകും. ആ പ്രാക്ക് നിങ്ങൾക്ക് തട്ടുകയും ചെയ്യും. കാരണം നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് പൈസ അയച്ചു തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മക്കളെയും നിങ്ങളെയും ഒരു നല്ല രീതിയിൽ കാണണം, നിങ്ങൾ ഒരു വീട്ടിൽ താമസിക്കുന്ന മക്കളുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കാണണമെന്ന് മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും ഇനിയും നിങ്ങൾക്ക് പൈസ ഇട്ട് തരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവരെ ഒന്നും വെറുപ്പിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതായിരുന്നു ഗൈസ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ സംസാരിക്കാനുണ്ടായിരുന്നത്. അപ്പം വീഡിയോസൊക്കെ അയച്ചു തരുന്ന ആൾക്കാർ ഇനിയും അയച്ചു തന്നുകൊണ്ടേ ഇരിക്കുക. ചിലപ്പം പല കാര്യങ്ങളും നിങ്ങൾ അയച്ചു തരുമ്പോഴായിരിക്കും ഞാൻ കാണുന്നത്. Thank you.